നടി റീമ കല്ലിങ്കലിനും ഭർത്താവ് സംവിധായകനുമായ ആഷിഖ് അബുവിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഒരു ഗായിക രംഗത്ത്. ഇവരുടെ വീടുകളിൽ മയക്കുമരുന്ന് പാർട്ടി നടത്താറുണ്ടെന്നും അതിൽ പങ്കെടുക്കുന്ന യുവതികളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാറുണ്ട് എന്നുമാണ് ഗായികയുടെ വെളിപ്പെടുത്തൽ. തമിഴിലെ ഒരു പ്രശസ്തയായ ഗായികയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത കേരളത്തിലുള്ള മാധ്യമങ്ങൾ കൊടുത്തില്ല. ചില ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത പ്രാധാന്യത്തോടെ തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചത്. എന്നാൽ കേരളത്തിലെ പ്രധാന പത്രങ്ങളിലൊന്നായ മാതൃഭൂമി ഈ വാർത്ത കൊടുത്തെങ്കിലും അരമണിക്കൂറിനുള്ളിൽ തന്നെ ആ വാർത്ത പിൻവലിക്കുകയാണ് ഉണ്ടായത്. മമ്മൂട്ടിക്കെതിരെയോ മോഹൻലാലിനെതിരെയോ വരുന്ന ഏതെങ്കിലും ആരോപണമാണെങ്കിൽ പത്രങ്ങളിൽ കൊടുക്കാൻ മടി കാണിക്കാത്തവർ ഈ വിഷയത്തിൽ ആഷിഖ് അബുവിനെതിരായുള്ള ന്യൂസ് മുക്കിയത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സിനിമാ മേഖലയെയും മാധ്യമ മേഖലയെയും നിയന്ത്രിക്കാനുള്ള പവർ ആഷിഖ് അബുവിനുണ്ടെന്നും ആഷിഖ് അബുവാണ് സിനിമയിലെ പവർ ഗ്രൂപ്പിലെ മുഖ്യനെന്നുമാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ആരോപണം. ഇതോടെ ദിലീപ് അനുകൂലികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെതിരെ വലിയ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ദിലീപിനെതിരെ പരസ്യമായി നിലപാടെടുത്ത ആഷിഖ് അബുവിനെതിരെ തെന്നിന്ത്യയിലെ ഒരു ഗായിക തന്നെ ആരോപണമുന്നയിച്ചപ്പോൾ വാർത്തകൾ കൊടുത്തില്ല എന്നത് പ്രധാന ആയുധമാക്കിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിലെ മുഖ്യൻ ദിലീപാണെന്നായിരുന്നു മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. മാതൃഭൂമിയെപ്പോലും സ്വാധീനിക്കാൻ പറ്റുന്ന അത്രയും പവർ ആഷിഖ് അബുവിന് ഉണ്ട് എന്നും ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നവർ ഒരേ ആളുകളാണെന്ന തരത്തിലും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.